നമ്മൾ നക്ഷത്രങ്ങളിലേക്ക് എത്തുന്നു. ഇത് വെറുമൊരു വാക്കല്ല, ഒരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രം ഇന്ന് ലോകമെമ്പാടുമുള്ള വലിയ ചർച്ചയാണ്. NASA, Elon Musk, Japan, U A E എല്ലാവരും ഇന്ന് I S ആർഒയെ നോക്കുന്നു. ചന്ദ്രയാൻ മുതൽ ഗഗൻയാൻ വരെ ഓരോ ദൗത്യവും നമ്മളെ അടുത്ത തലത്തിലേക്കാണ് നയിച്ചത്. ഇനി ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര ഒരു സ്വപ്നമല്ല, സാക്ഷാത്കാരമാണ്. ഈ വീഡിയോ മലയാളികൾക്ക് വേണ്ടി തന്നെ, കാരണം നമ്മുടെ ഭാവി ബഹിരാകാശത്തോട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നു. Clarami സ്പേസ് സീരീസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഏറ്റവും ഇൻസ്പയറിംഗ് സ്പേസ് സ്റ്റോറി. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നക്ഷത്രങ്ങളുടെ കഥ തുടങ്ങിക്കഴിഞ്ഞു. ഒരു രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കാത്തിരിപ്പുള്ള കണ്ണുകളോടുകൂടി ഒരു സ്വപ്നം കണ്ടു, ബഹിരാകാശം. അന്ന് തുടങ്ങി ഇന്ന് I S R O ലോകത്തെ മുൻനിര സ്പേസ് ഏജൻസീസിൽ ഒന്നാണ്. ചന്ദ്രയാൻ, മംഗൾയാൻ, ഗഗൻയാൻ ഓരോ ദൗത്യവും നമ്മുടെ നെഞ്ചിൽ അഭിമാനം നിറച്ചു. ചന്ദ്രയാൻ ത്രീയുടെ വിജയത്തോടെ ഇന്ത്യ ഭൂമിയുടെ ചരിത്രം കീഴടക്കി. ഇനി നമ്മുടെ കണ്ണുകൾ ആകാശത്തിന്റെ അതിരുകളിൽ. ഗഗൻയാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ നിന്നുള്ളവർ സ്പേസിൽ പോകും. നമ്മുടെ സ്വന്തം ബഹിരാകാശ യാത്ര. ഇനി I S ആർഒയുടെ ലക്ഷ്യം പുതിയ ചന്ദ്രദൗത്യങ്ങളും ആസ്ട്രോയിഡ് ലക്ഷ്യങ്ങളും. ഇത് കഥകളല്ല, ഇത് നമ്മുടെ കയ്യിൽ വന്ന ഭാവിയാണ്. I S ആർഒയുടെ വിജയം എത്രത്തോളം നീങ്ങും? നമ്മളെക്കുറിച്ച് NASA പറയുന്നത് കേൾക്കണോ? ഇന്ത്യയുടെ ബഹിരാകാശത്തേക്കുള്ള മുന്നേറ്റം കണ്ട് ഒടുവിൽ NASA വരെ കൈയടിച്ചു. ഇന്ന് ലോകം നമ്മെ കേൾക്കുകയാണ്, കാണുകയാണ്, കൂടെ ചേരുകയാണ്. ചന്ദ്രയാൻ ത്രീ വിജയിച്ചു. ഇന്ത്യ ചന്ദ്രനിൽ തന്റെ പതാക ഉയർത്തി. അത് ഒരു വിജയം മാത്രമല്ല, ഇന്ത്യയുടെ സ്പേസ് സ്റ്റാറ്റസിൽ ഒരു പൊട്ടിത്തെറിയായിരുന്നു. NASAയുടെ വാക്കുകളാണിത്. India is a major space power. ഇതുമുതലാണ് ലോകം നമ്മെ കാണാൻ തുടങ്ങിയത്. ഇപ്പോൾ NASAയും I S ആർഒയും ചേർന്ന് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വലിയൊരു പ്രൊജക്ട് ഒരുക്കുകയാണ്. നൈസർ, ഭൂപ്രതിഭാസങ്ങളെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ സാറ്റലൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നൈസർ ലോഞ്ച് ചെയ്യപ്പെടും. ഇത് മനുഷ്യരാശിക്ക് ഭൂമിയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. NASA Gaganyaan ദൗത്യത്തിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ഇത് അത്ര ചെറിയ കാര്യമല്ല. ഇനിയുള്ള സ്പേസ് എക്സ്പ്ലോറേഷൻസ് ഇന്ത്യയില്ലാതെ ചിന്തിക്കാനാവില്ല എന്നതിന്റെ തെളിവാണ്. നാം ആരാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഇനി നാം പറഞ്ഞു വയ്ക്കുന്ന വഴികൾ ലോകം പിന്തുടരും. ഇത് നമ്മുടെ കാലഘട്ടമാണ്, നമ്മുടെ വിജയം, നമ്മുടെ ഭാവി.
മാർസിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാനാണ് ഒരാളുടെ ലക്ഷ്യം, എലോൺ മസ്ക്. അതിന് ലോകത്തിലെ ഏറ്റവും വലിയ റോക്കറ്റ് സ്റ്റാർഷിപ്പ് തയ്യാറാണ്. സ്റ്റാർഷിപ്പ് ഇതാണ് ഭൂമിയുടെ ഏറ്റവും വലിയ റോക്കറ്റ്. സ്പേസ് എക്സിലൂടെ മാർസിൽ മനുഷ്യൻ നിറയാൻ പോകുന്നു. എലോൺ മസ്ക് ഇന്ത്യയിലേക്കും നോക്കുന്നു. Starlink high speed satellite internet ഇന്ത്യയിലെ വിപണിയിലേക്ക് വരുന്നു. ഇന്ത്യയുടെ ഗ്രാമീണ ഭാഗങ്ങൾക്കും അതിവേഗ ഇന്റർനെറ്റ് ഇനി സ്വപ്നമല്ല, സത്യമാണ്. I S R O SpaceX തമ്മിൽ മത്സരം മാത്രമല്ല, പരസ്പര ആദരവുമുണ്ട്. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾ കാണുന്നത് സന്തോഷകരമാണ്. കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ഇന്ത്യ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് എലോൺ മസ്ക് പറഞ്ഞത്. ഇനി I S ആർഒയും സ്പേസ് എക്സും ഒരേ ലക്ഷ്യത്തിലേക്ക്, മനുഷ്യന്റെ ബഹിരാകാശ ഭാവിയിലേക്ക്. ഇതൊക്കെ വെറും വിജയങ്ങളല്ല, ലോകം കൈയടിക്കുന്ന മാതൃകയാണ് I S R O. കോടിക്കണക്കിന് ഡോളറുകൾ ചിലവാക്കുന്ന സ്പേസ് ഏജൻസികൾക്കിടയിൽ I S R O നിലകൊള്ളുന്നത് അത്യന്തം കുറഞ്ഞ ചിലവിൽ, അതിശയിപ്പിക്കുന്ന ദൗത്യങ്ങളിലൂടെ. ഇന്ന് I S ആർഒയെ ഗ്ലോബൽ ലെവലിൽ പിന്തുടരുകയാണ്. ജപ്പാൻ മുതൽ യു എ ഇ വരെ സഹകരിക്കുന്നു. ഇത് നമ്മൾ സ്വന്തമായി നേടിയ ഇന്റർനാഷണൽ റെസ്പെക്റ്റാണ്. പിന്നിൽ നാം അറിയാത്ത അജ്ഞാത നായകർ, I S ആർഒയിലെ ശാസ്ത്രജ്ഞർ. അതിൽ വലിയൊരു പങ്ക് മലയാളികളുടെയും കഴിവാണ്. ചന്ദ്രയാനിൽ നിന്ന് മംഗളയാൻ വരെ മലയാളികൾക്കും I S ആർഒയുടെ മനസ്സാണ്. ഇത് ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. ഇനി I S R O വെറും സ്പേസ് ഏജൻസിയല്ല, ഒരു ഗ്ലോബൽ ഇൻസ്പിരേഷനാണ്. ഇത് നമ്മുടെ കഥയാണ്, നമ്മൾ ഇന്ത്യയാണ്. ഇനി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് സ്പേസിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഈ വീഡിയോ നിങ്ങളുടെ സ്പേസ് ഇൻട്രസ്റ്റ് വളർത്തിയോ? കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ പ്രിയപ്പെട്ട മിഷൻ ഏതാണ്? ഇതുപോലെയുള്ള എക്സ്പ്ലെയിൻഡ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.